ജനാധിപത്യത്തെയും പ്രതിപക്ഷത്തെയും ഉന്മൂലനം ചെയ്യാനാണ് നരേന്ദ്രമോദി ശ്രമിക്കുന്നതെന്ന് ചാണ്ടി ഉമ്മൻ എം എൽ എ. ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് തിരിച്ചടിയുണ്ടാകുമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു.
യു ഡി എഫ് പല്ലശ്ശന മണ്ഡലം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ചാണ്ടിയുമ്മൻ എം എൽ എ. ചിഹ്നം നഷ്ടപ്പെടുമെന്നും ഈനാംപേച്ചിക്കും മരപ്പട്ടിക്കും വേണ്ടി വോട്ട് തേടേണ്ടി വരുമെന്നും ഭയപ്പെടുന്ന സി പി എമ്മിന് ജനം വോട്ട് നൽകുന്നതിൽ അർത്ഥമില്ലെന്നും ചാണ്ടിയുമ്മൻ പറഞ്ഞു. കോൺഗ്രസിന്റെ വിജയത്തിനായി സദാസമയം പ്രവർത്തകർ ഉണർന്നിരിക്കണമെന്ന ഉപദേശവും അദ്ദേഹം നൽകി.
ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തനത്തിലേക്ക് പോയില്ലെങ്കിൽ പിന്നെ ദുഃഖിച്ചിട്ട് കാര്യമില്ല. ഇവിടെ ചോദ്യം, ജനാധിപത്യം വേണോ വേണ്ടിയോ, ഭരണഘടന വേണോ വേണ്ടിയോ, ഇവിടെ ജനാധിപത്യ രീതിയിൽ പാർലമെന്ററി സംവിധാനം വേണോ വേണ്ടിയോ എന്നുള്ള ചോദ്യമാണ്. പുറത്തു നോക്കൂ, ഏത് ജനാധിപത്യത്തിലാ പ്രതിപക്ഷം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി ആ, മുദ്രാവാക്യം ഉയർത്തുന്നത്? പ്രതിപക്ഷത്തെ ഉന്മൂലനം ചെയ്യണമെന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിക്കുന്ന ഏത് ജനാധിപത്യമുള്ളത്? ഡെമോക്രാറ്റിക് പാർട്ടിയും റിപ്പബ്ലിക്കൻ പാർട്ടിയും രണ്ട് പാർട്ടികളാണ് അമേരിക്കയിലുള്ളത്. ഇപ്പൊ ഭരിക്കുന്ന റിപ്പബ്ലിക്കൻ അല്ല, ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡന്റാണ്. ഇതിനു മുമ്പ് റിപ്പബ്ലിക്കൻ പാർട്ടിയായിരുന്നു. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡന്റ് എപ്പോഴെങ്കിലും പറഞ്ഞു കേട്ടോ റിപ്പബ്ലിക്കൻകാർ വേണ്ട എന്ന് പറഞ്ഞു കേട്ടോ? ഇവിടുത്തെ മാത്രം പുതിയൊരു സംവിധാനവുമായി ഇറങ്ങിയിരിക്കുക, കോൺഗ്രസ് മുക്ത ഭാരതം. ഈ തരത്തിൽ ജനാധിപത്യത്തെ ഉന്മൂലനം ചെയ്യാൻ സ- ഒരു സമീപനം. ഇന്ത്യ എത്ര നാളാണ് ഇന്ത്യയുടെ ആ, ആദർശ ധീരയായ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഭരിച്ചത്, നെഹ്റു ഭരിച്ചത്, രാജീവ് ജി ഭരിച്ചത്? ഇവരാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഞങ്ങൾക്കിവിടെ പ്രതിപക്ഷം വേണ്ട, ജനസംഘം വേണ്ട, സി പി എം വേണ്ട? നെഹ്റു പറഞ്ഞത് പ്രതിപക്ഷമാകാൻ സി പി എമ്മിന് യോഗ്യതയില്ലായിരുന്നു. എന്നിട്ട് പ്രതിപക്ഷ സ്ഥാനം കൊടുത്തു. അതാ ഇന്ത്യ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അതാ നെഹ്റു.
യു ഡി എഫ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ പി എസ് രാമനാഥൻ അധ്യക്ഷനായി. D C C general secretary Krishnadas, S Haneefa, C Velavan, P C Saseendran, A B Sivaramakrishnan, D Manuprasad എന്നിവർ സംസാരിച്ചു. U D F convener M Sudheer സ്വാഗതവും I N T U C മണ്ഡലം പ്രസിഡന്റ് കെ കെ ഹരിദാസ് നന്ദിയും പറഞ്ഞു.